ഹലോ, പണ്ടൊക്കെ നമ്മുടെ വേനലവധിക്കാലത്തെ അമ്മ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ഈ കുളത്തിൻ്റെ അരികിൽ ഈ ഒരു മഞ്ഞൾ ഇങ്ങനെ കുഴിച്ചെടുത്ത് മമ്മി ഞങ്ങളുടെ മുഖത്തൊക്കെ തേച്ച് തരുമായിരുന്നു കേട്ടോ. പിമ്പിൾസ് മാറാനും അങ്ങനെയൊക്കെ. പക്ഷെ ഭയങ്കര നീറ്റലാണ് ഇതിങ്ങനെ തേക്കുമ്പോഴത്തേക്ക്. എനിക്കതുകൊണ്ട് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇതിൻ്റെ മണം എപ്പോഴും ഒരു നൊസ്റ്റാൾജി തന്നെയാണ്. പക്ഷേ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് കസ്തൂരി മഞ്ഞളാണ് മുഖത്ത് തേക്കേണ്ടത്, അല്ലാതെ ഈ മഞ്ഞളല്ല എന്നുള്ള നഗ്ന സത്യം. അപ്പോൾ ഇതെന്ത് മഞ്ഞളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? ഇതാണ് നമ്മൾ കറിയിലിടുന്ന മഞ്ഞൾ. മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്ന ഐറ്റം ഇല്ലേ, അതാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആവിയിൽ പുഴുങ്ങിയെടുത്ത് പിന്നെ തൊലി കളഞ്ഞ് പിന്നെ പൊടിച്ചെടുത്ത് അങ്ങനെയാണ് ശരിക്കും നമുക്ക് മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞപ്പൊടിയാണെങ്കിൽ അങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. ഇത് നമ്മളിവിടെ കൃഷി ചെയ്തെടുത്തതാണ്. ഇത് വളരെ ചെറുതാണേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ദേ സ്കിൻ കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളറിലാണ് ഇത് കാണാൻ പറ്റുക. കാണാമെന്ന് വിശ്വസിക്കുന്നു, യെല്ലോ കളറിൽ കാണാം. പക്ഷേ ഈ സാധനം അല്ല നമ്മൾ മുഖത്ത് തേക്കേണ്ടത്. ഇത് കറിയിൽ ഇടാൻ വേണ്ടി ആണ് തമ്പുരാൻ സൃഷ്ടിച്ച് വിട്ടേക്കുന്നത്. അതേസമയം ഇത് കണ്ടോന്നേ, ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ സാധനം. നല്ല എക്സ്പെൻസീവാണ്. ഒരു കിലോയ്ക്ക് 2000 മുതലാണ് റേറ്റ്. ഒറിജിനൽ സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസ്തൂരിയുടെ മണം എന്ന് പറഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ മണം. പിന്നെ ദേ ഇതിൻ്റെ സ്കിൻ കളഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറാണ്, കാണുന്നുണ്ടോ? പിന്നെ മണം, നമ്മുടെ ഈ കസ്തൂരി, അതായത് കർപ്പൂരം കത്തിക്കുമ്പോഴുള്ള മണമില്ലേ, അതാണ് ശരിക്കും കസ്തൂരി മഞ്ഞളിൻ്റെ മണം എന്ന് പറയുന്നത്. നിറവും വ്യത്യാസം കാണുന്നുണ്ടോ? കണ്ടോ, ഇത് മഞ്ഞ നിറം കാണാം, ഇത് കറിയിലിടുന്ന മഞ്ഞൾ. അതേസമയം ഇത് വെള്ള നിറമാണ്, അല്ലെങ്കിൽ ഓഫ് വൈറ്റ് നിറമാണ്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇതെന്ന് പറയുന്നത് ആവിയിൽ പുഴുങ്ങിയെടുത്തല്ല നമ്മൾ ഉണങ്ങി പൊടിക്കുന്നത് കേട്ടോ. ഇത് നേരെ തൊലി കളഞ്ഞ് സൂര്യപ്രകാശം കൊള്ളിക്കും. അതും അധികം സൂര്യപ്രകാശം പറ്റത്തില്ല. 11 മണിക്ക് മുമ്പുള്ള ഒരു സൂര്യൻ്റെ പ്രകാശവും അതിന് പിന്നെ ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ശേഷമുള്ള സൂര്യപ്രകാശം കൊള്ളിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പൊടിച്ചെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക ചെയ്യുന്നത്. പേഴ്സണലി വരാണെങ്കിലേ എന്നെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം, എൻ്റെ മുഖത്ത് നേരത്തെ നല്ല കുരുക്കളുണ്ടായിരുന്നു, ഇതുപോലെയൊന്നുമല്ല, നല്ല പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവം തേച്ച് തുടങ്ങിയ ശേഷമാണ് എൻ്റെ മുഖത്തെ പാടുകളൊക്കെ നന്നായിട്ട് മാറിയത്. പക്ഷേ ഞാൻ ബേസിക്കലി മടിച്ചിയാണേ, കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഉപയോഗിക്കത്തില്ലായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ചിലർ ഹണി മിക്സ് ചെയ്ത് ഇത് ഉപയോഗിക്കുന്നവരുണ്ട്, തൈരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്, പാൽപ്പാടയിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. അതൊക്കെ അവനവൻ്റെ സ്കിൻ ടൈപ്പ് അനുസരിച്ചൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ ഈ കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് പറ്റിക്കും കേട്ടോ. ഞങ്ങളെയും കുറേ പേരൊക്കെ പറ്റിക്കാനൊക്കെ നോക്കി. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒറിജിനൽ സാധനം വയനാട്ടിൽ നിന്നൊരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ 2000 രൂപ കൊടുത്ത് വാങ്ങിക്കുവാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കടയിലൊക്കെ ചെന്നാൽ മഞ്ഞക്കൂവ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. അതാണ് ഈ പൊടിച്ചിട്ട് മഞ്ഞപ്പൊടി എന്നും പറഞ്ഞ് അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞപ്പൊടി എന്നും പറഞ്ഞൊക്കെ നമുക്ക് തരുന്നത്. അത് ശരിക്കും വേറെ ഒരു സാധനമാണ് ഈ മഞ്ഞക്കൂവ, അത് ഇത് രണ്ടുമല്ല. അപ്പം മഞ്ഞളിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയില്ലേ? പക്ഷേ ഇതൊക്കെ നമുക്കിപ്പോൾ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യാം. കേരളത്തിലെ കാലാവസ്ഥ ഇതിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമാണേ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതൊക്കെ മേടിച്ച് ചെറിയൊരു സ്പേസ് മതി, ഇത് വളർത്തിയെടുത്താൽ നല്ലതായിരിക്കും. കറിയിലിടാനുള്ളത് മായമില്ലാതെ നമുക്ക് കിട്ടും. പ്ലസ് എന്താണ്, മുഖത്ത് തേക്കാനൊക്കെ ആയിട്ടാണെങ്കിലും വേറെ സ്കിൻ ഡിസീസ്, അലർജി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഗുണം ഉള്ള കാര്യമാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ബൈ.